Hi guys, welcome back to Renju Akhil official YouTube channel. Guys, ഇന്ന് ഒരു സ്പെഷ്യൽ ഡേ ആട്ടോ. മറ്റൊന്നുമല്ല, ഇന്ന് നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന വിനീതയ്ക്ക് bride to be കൊടുക്കാൻ പോകണം. ആളുടെ മാരേജ് ആണ് വരുന്നത്, ജനുവരി ഫസ്റ്റ് വീക്കാണ്. അപ്പം ആൾക്ക് ഇതൊന്നും അറിയത്തില്ല കേട്ടോ. ആക്ച്വലി മുമ്പ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു bride to be ഒക്കെ അറേഞ്ച് ചെയ്യണമെന്ന്. പക്ഷേ ആൾക്ക് ഒരു ഐഡിയ ഇല്ല. സർപ്രൈസ് ആയിട്ട് കൊടുക്കാൻ വേണ്ടി ഞങ്ങളെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആക്ച്വലി ഇപ്പം ലേറ്റായി, ഞാൻ ഇന്ന് എണീറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും വളരെ ലേറ്റായി. നമ്മൾ ഒരു ഇവിടെയുള്ള കോർണിഷ് പാർക്കിൽ വെച്ചിട്ടാണ് പ്ലാൻ ചെയ്തേക്കുന്നത് ഗൈസ്. ഒരു ഒമ്പതര അല്ല ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് എല്ലാം സെറ്റാക്കണം, ഡെക്കറേഷനും കാര്യങ്ങളും ചെയ്യണം. പിന്നെ അവളെ റൂമിൽ പോയിട്ട് കൂട്ടിക്കൊണ്ട് വന്ന് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കണം, എല്ലാം ഉണ്ട്. പക്ഷെ ആൾക്കിതൊന്നും അറിയത്തില്ല, എന്താണ് ഡ്രസ്സിങ് എന്താണ് ഒന്നും അറിയത്തില്ല ആൾ കേട്ടോ. പക്ഷെ വേറെ ഒരു കാര്യമുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൂടെയുള്ള റംഷ പറഞ്ഞിട്ടുണ്ട് ഇന്നൊരു ഫോട്ടോഷൂട്ടുണ്ട്. അത് വിനീതയ്ക്കല്ല, റംഷയ്ക്ക് ഒരു ഫോട്ടോഷൂട്ടുണ്ട്. അവളുടെ അമ്മേൻ്റെ പഴയ സാരി ഇട്ടിട്ട് ഒരു റീക്രിയേഷൻ ആയിട്ട് എന്തൊരു ഫോട്ടോഷൂട്ട് ഹസ്ബൻഡിൻ്റെ കൂടെയുണ്ട്, നീ വരണം എന്നൊക്കെ പറഞ്ഞ് സെറ്റാക്കി വെച്ചേക്കുവാണ്. അപ്പം ആളുടെ ഇന്ന് സൺഡേയും കൂടി ആയതുകൊണ്ട് അവളുടെ ധാരണ സെറ്റ് ഇന്ന് ഒരു ഫോട്ടോഷൂട്ട് അവളുടെ കൂടെ പോകാം എന്നുള്ളൊരു പ്ലാൻ മാത്രമേ ഉള്ളൂ. പുറത്ത് പോകുമെന്നുള്ള ജസ്റ്റ് അത് മാത്രമേ അറിയത്തുള്ളൂ. പിന്നെ ഞാൻ വലിച്ചു നീട്ടുന്നില്ല. ഞാൻ പറഞ്ഞത് ഞാൻ എണീറ്റപ്പം ഇന്ന് ലേറ്റായി ഗൈസ്. അപ്പം ഓരോരുത്തർ വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ആദ്യം പോയി ഇത്രയും കാര്യങ്ങൾ സെറ്റാക്കി പാർക്കിലെന്ന് സെറ്റാക്കിയതിന് ശേഷം വേണം വിനീതനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകാൻ. അപ്പം എത്രത്തോളം കാര്യങ്ങൾ എനിക്ക് നിങ്ങളെ കാണിക്കാൻ വേണ്ടി പറ്റുമോ എന്നറിയത്തില്ല. ഞാൻ മാക്സിമം ഷൂട്ട് ചെയ്ത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇനി നമുക്ക് അവിടെ വെച്ച് കാണാം. Bye bye, come on
ആ, നീ എവിടെയാ? ഫിഫ്തിലാ? ആ,
guys. അങ്ങനെ നമ്മൾ വിനീതൻ്റെ ഫ്ലാറ്റിന് മുമ്പിൽ എത്തിയിട്ടുണ്ട്. എങ്ങനെയും പറഞ്ഞ ആളെ ഒന്ന് പുറത്ത് ഇറക്കണം, അതിനുള്ള പ്ലാനിലാട്ടോ.
റൂം ഏതാ?
റംഷ അങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുവാണ്.
ഫൈവ് not ത്രീയോ? ഇവർ കുറച്ച് ലേറ്റാന്ന് പറഞ്ഞു. ഇവർക്കെന്തോ എന്താണ് എന്തോ സാധനം വാങ്ങാനുണ്ട്.
അങ്ങനെ നമ്മുടെ റംഷ ഇല്ലാത്ത പുളുവൊക്കെ അടിച്ചിങ്ങ് നിൽക്കുക കേട്ടോ.
ജസ്റ്റ് വന്നോ? ആ, ഞാൻ വരാം. നീ താഴോട്ട് വരുമോ ഇപ്പോൾ?
എങ്ങനെയെങ്കിലും നമ്മുടെ വിനീതിനെ പുറത്ത് വരുത്തണം.
ഇപ്പൊ താഴോട്ട് വരുമോ? എനിക്ക് എൻട്രൻസ് മനസ്സിലാവുന്നില്ല. ആ, ഇപ്പൊ വരും.
അങ്ങനെ എങ്ങനെയൊക്കെയോ പറഞ്ഞ് നമ്മുടെ വിനീതിനെ പുറത്ത് ചാടിക്കുന്നുണ്ട്. ആൾ വരാൻ വേണ്ടി നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഞാനിവിടെ റെസ്റ്റോറൻറ്റിന്റെ സൈഡിൽ.
കട്ട വെയിറ്റിംഗ്. എന്താണ് സംഭവിക്കാൻ പോകുന്നത് നമുക്ക് കാണാം.
ആ ആ, എന്നാ ബാ.
ആളുടെ എക്സ്പ്രഷൻ.
എങ്ങോട്ടാ?
പോ പറയാം.
പോടിയല്ലേ നിങ്ങളെ?
കേറ് കേറ് കേറ്.
നിങ്ങൾക്കെന്താടി വയ്യേ?
ഒന്ന് പോ അങ്ങോട്ട്.
അങ്ങോട്ട്.
ഇപ്പൊ പറയും.
അങ്ങനെ നമ്മൾ വിനീതേൻ്റെ റൂമിലേക്ക് പോവുകയാണ് ഗൈസ്. ആള് ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇന്നെവിടെ പോകാൻ ചോറിന്?
ഞാൻ ഫോട്ടോഷൂട്ട്. ആ ഫോട്ടോഷൂട്ട്.
എന്റെ അമ്മേന്റെ സാരി എടുത്ത് ഫോട്ടോഷൂട്ട്.
റംഷയുടെ അമ്മയുടെ സാരി എടുത്തിട്ടുള്ള ഫോട്ടോഷൂട്ട്.
ഇതാണ് എന്റെ അമ്മേന്റെ സാരി.
അങ്ങനെ നമ്മൾ വിനീതനെ ഒരുക്കി റെഡിയാക്കിയിട്ട് പോവുക ഗൈസ്. ഇന്നത്തെ പ്ലാൻ bride to be. വിനീതേന്റെ bride to ബിക്ക് പോകുക. അങ്ങനെ അങ്ങനെ നമ്മൾ വിനീതേനെ ഒരുക്കി പാർക്കിലേക്ക് പോവാണ്, ഫോട്ടോഷൂട്ട്.
നമുക്കിനി എടുക്കാൻ ഇത് അവിടെ
അങ്ങനെ വിനീതനെ റെഡിയാക്കിയിട്ട് നമ്മൾ പാർക്കിലേക്ക് പോവാണ്. അവരെല്ലാം നമ്മളെ കട്ട വെയിറ്റിംഗ് ആട്ടോ.
നമ്മൾ ലേക്ക് പാർക്കിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വിനീതേനെ സെറ്റാക്കി നമ്മൾ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ദേ നമ്മുടെ വിനീത ഏകദേശം റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട് ഗൈസ്. നമ്മുടെ ടീംസ് എല്ലാം അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ടോ. ബാക്കിയുള്ള ടീംസ് എല്ലാം അവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നുണ്ട്. അവിടെ ചെന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഒന്ന് കുറച്ചും കൂടെ സെറ്റ് ആകുന്നുണ്ട്, അത് കാരണം ഞങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുക.
അങ്ങനെ നമ്മുടെ വിനീത എല്ലാം സെറ്റായിട്ട് വിനീതേനെ അങ്ങോട്ട് വിട്ടു ഗൈസ്. ദേ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാം അവിടെ വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ടേ.
ലാസ്റ്റ്
അങ്ങനെ എല്ലാം വെച്ച് കൊടുക്കുക കേട്ടോ, അറേഞ്ച് ചെയ്യുക ബ്രൈഡ് ടു ബിക്കുള്ള സെറ്റപ്പ് ആക്കിക്കൊണ്ടിരിക്കുക.
വലിയതാ ഇത്. അല്ല, അത് കെട്ടണം ബാക്കിൽ.
അങ്ങനെ നമ്മുടെ ടീംസ് എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. Amra, Fathima, Jakku.
കുറച്ച് ഇതായിട്ട് കെട്ടിക്ക്.
How how was your feeling <laughs> bride?
കുറച്ച് കണ്ണീരൊക്കെ വരണമെന്ന് വിചാരിച്ച് വരുന്നില്ലല്ലോ.
Please tell me, express your feelings.
അയ്യോ, ഇത് നിന്റെ കെട്ടോ രഞ്ജുമോൾ തന്നെ ഒരുക്കിയത്.
ഇവിടെ ക്യാമറ എടുത്ത് ഹെൽപ്പ് ചെയ്യാനായിട്ട് നമ്മുടെ റംഷന്റെ ഹസ്ബൻഡ് ആയിട്ടാ വന്നേക്കുന്നത്.
ഇല്ല, ഓരോ പോസ്റ്റ് ഇട്ടോ നീ.
ഇത് നമ്മുടെ റംഷന്റെ ഹസ്ബൻഡാണ്. സോനു സൈഡ് തന്നെ റംഷന്റെ ഹസ്ബൻഡ് കാണിച്ചു കൊടുക്കട്ടെ.
അങ്ങനെ ഇതെല്ലാം സെറ്റാക്കി കഴിഞ്ഞപ്പം വിനീതൻ്റെ ആ മുഖത്തെ ഹാപ്പിനെസ് കാണുമ്പം തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ സന്തോഷമായിട്ടോ. കാരണം ആൾക്ക് ഈവൻ ഡ്രസ്സിനെ കുറിച്ച് ഒന്നിനെക്കുറിച്ചും അറിയത്തുണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിലൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, നമ്മൾ വാങ്ങിയ ഡ്രസ്സ് അവൾക്ക് ഇഷ്ടമാകുമോ ഇല്ലയോ എന്നൊരു ആകെപ്പാടെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. ബാക്കിയെല്ലാം സെറ്റ്. കാരണം അവളുടെ കൂടെ ഇപ്പോൾ നമ്മൾ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് വൺ ഇയർ ആകാറായല്ലോ. അപ്പോൾ അവളുടെ കാര്യങ്ങളൊക്കെ നമുക്ക് ഓൾമോസ്റ്റ് അറിയാം, അവളുടെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ. എന്നാൽ പോലും നമുക്കൊരു ഡൗട്ടുണ്ടല്ലോ. പിന്നെ ലൈഫിൽ ആകപ്പാടെ കിട്ടുന്നൊരവസരമാണല്ലോ ഈ bride to be എന്നൊക്കെ പറയുന്നത്. അപ്പം ആൾ എത്രത്തോളം ആഗ്രഹിക്കുന്നു എന്ന് നമുക്ക് അറിയത്തില്ലെങ്കിൽ പോലും നമ്മൾ മാക്സിമം അവളെ ഒന്ന് ഹാപ്പി ആക്കാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ ആൾ വളരെ ഹാപ്പിയായി ഗൈസ്. നമുക്കെല്ലാവർക്കും വളരെ സന്തോഷമായിട്ടോ അവളുടെ ആ ഹാപ്പിനെസ് കാണാൻ. പിന്നെ ഇതിൻ്റെ ബാഗിൽ ബാക്ക്ഗ്രൗണ്ടായിട്ടൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഈ പ്രോഗ്രാമൊക്കെ പ്രീ പ്ലാൻ ചെയ്യുമ്പം പുള്ളിക്കാരി നമ്മുടെ കൂടെയുണ്ട് ഡ്യൂട്ടിയിൽ. അപ്പം നമ്മളെല്ലാവരും കൂടി ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുമ്പം ആൾ നമ്മുടെ അടുത്ത് കയറി വരും, എന്താണ് നിങ്ങൾ സംസാരിക്കുന്നത് എന്നെ കൂട്ടാതെ എന്ന് ചോദിച്ച് വരും. അപ്പോൾ നമ്മൾ പയ്യെ ഒഴിവായി മാറുമ്പോഴത്തേക്കും പുള്ളിക്ക് ഡൗട്ട് അടിച്ചോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. എങ്കിലും ആൾക്കതൊന്നും കത്തിയില്ല കേട്ടോ. പിന്നെ വളരെ കോമഡി ആയിരുന്നു. നമ്മളെന്തെങ്കിലുമൊക്കെ സംസാരിക്കുമ്പം ഒന്നും ഡ്യൂട്ടി സമയത്ത് നമുക്ക് പ്രീ പ്ലാൻ ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. അങ്ങനെ നമ്മൾ ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി ആളറിയാതെയാണ് കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്ത് സെറ്റാക്കിയത്. പക്ഷേ വളരെ ഹാപ്പി, കാരണം നമ്മൾ വിചാരിച്ച പോലെ ഒന്ന് നടത്താനും പറ്റി. നമ്മുടെ ഗ്രൂപ്പിലെ ടീമിലെ എല്ലാവരെയും ഇൻക്ലൂഡ് ആക്കിയിട്ട് നടത്താൻ പറ്റിയപ്പം തന്നെ വളരെ സന്തോഷമായിട്ടോ.
മറ്റേ ഷോർട്ടായിട്ട്
ഇത് മറ്റേ നമുക്ക് ബിഹൈൻഡ് the scenes മതിയില്ലേ? നീ മുറിച്ചോ
ബിഹൈൻഡ് the scenes scenes അല്ലേ?
മുറിച്ചോ.
കുറച്ച് കത്തി കാണുന്നില്ല.
കത്തി എവിടെ നമ്മുടെ?
Bride to be.
ദേ കത്തി അവിടെ. രഞ്ജുമോളെ കത്തി തരാവോ?
അങ്ങനെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പം അവിടെയുള്ള ആൾക്കാർക്കും നമ്മൾ കേക്കൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ വിനീതിനെ ഞങ്ങൾ വിട്ടിട്ട് വിനീത എല്ലാവർക്കും കൊണ്ട് കേക്കൊക്കെ കൊടുക്കുന്നു. അതൊരു സന്തോഷം കേട്ടോ.
നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ് കെട്ടും പറക്കി നമ്മളെല്ലാരും പോകാൻ വേണ്ടി തുടങ്ങുന്നു ഗൈസ്.
അങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്ത പോലെ എല്ലാം സെറ്റായി ഗൈസ്. അതിൻ്റെ ഒരു സന്തോഷം നമ്മുടെ എല്ലാവരുടെയും മുഖത്തുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് സൺഡേ ആണ്, അത് കാരണം എല്ലാവർക്കും വീട്ടിൽ ചെന്നിട്ട് പല പല വഴികളുള്ളതുകൊണ്ട് നമ്മൾ പിരിയാൻ വേണ്ടി പോവുകയാണേ.